സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ കമന്റ്സിന് മറുപടി നൽകി ആളിക്കത്തിയ ആളായിരുന്നു helen of sparta എന്നറിയപ്പെടുന്ന ധന്യ. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി യൂട്യൂബിൽ റിയാക്ഷൻസ് വീഡിയോ ചെയ്യാറുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന അതുപോലെ എന്റർടൈൻമെന്റ് ഭാഗത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും helen of sparta തന്റേതായ രീതിയിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്. പ്രവീൺ പ്രണവ് ഇഷ്യൂ യൂട്യൂബിൽ വന്നപ്പോൾ അതിനെക്കുറിച്ച് നിരവധി വീഡിയോ ചെയ്ത ആളാണ് helen of sparta. എന്തിനാണ് ഹെലൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നതെന്നും സ്വന്തം കാര്യം നോക്കിയാൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളും വന്നിരുന്നു. കൂടെയുണ്ടായിരുന്നവൻ എവിടെ പോയി, അതിനുള്ള ഉത്തരം പറഞ്ഞുതാ, മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ സ്വന്തം കാര്യം കൂടി മറ്റുള്ളവരെ അറിയിക്കാൻ ശ്രമിക്കുക എന്നിങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകളും ഉണ്ടായിരുന്നു. ഇതിനു കാരണം എന്തെന്ന് വച്ചാൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് താൻ കമ്മിറ്റഡാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പയ്യനൊപ്പം നിരവധി ഫോട്ടോഷൂട്ടും വീഡിയോസും അവനെയാണ് താൻ കല്യാണം കഴിക്കുന്നത് എന്ന തരത്തിലുള്ള വീഡിയോസും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ പയ്യനുമൊത്ത് ഇപ്പോൾ കാണാറില്ല. അതുപോലെ രണ്ടുപേരും ഒരുമിച്ച് തുടങ്ങിയ ഒരു ക്ലോത്തിങ് ബ്രാൻഡായിരുന്നു HS എന്നത്. രണ്ടുപേരും ഒരുമിച്ചെടുത്ത ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് വീഡിയോ ഒരിക്കൽ secret agent തന്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഇവൻ എത്ര കാലം കൂടെയുണ്ടാകും എന്നത് നോക്കാം എന്ന്. സീക്രട്ട് ഏജന്റിന്റെ വാക്കുകൾ അറം പറ്റിയ രീതിയിൽ ഇപ്പോൾ രണ്ടുപേരും ബ്രേക്കപ്പായി എന്നാണ് റൂമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹെലൻ ഇതുവരെയായും ഇതിനെപ്പറ്റി യാതൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു റീൽസ് വീഡിയോയിൽ ഇനിയും ഒരു റിലേഷൻ നോക്കുന്നോ എന്ന കമന്റിന് ഇനി ഞാൻ ആ പരീക്ഷണത്തിനില്ല എന്ന മറുപടിയാണ് ഹെലൻ നൽകിയത്. മറ്റുള്ളവരുടെ കാര്യങ്ങളെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുമ്പോൾ എന്തുകൊണ്ടാണ് സ്വന്തം കാര്യത്തെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ തുറന്ന് സംസാരിക്കാത്തത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.